ഇപ്പോ ഇവിടെ നിന്നാണല്ലോ ചിലര് അടുത്ത മുഖ്യമന്ത്രി ആരാകണം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ അവരവരുടെ സ്ഥിതിയെക്കുറിച്ചൊരു ധാരണ വേണ്ടേ? ശരിക്കൊരു ഭീഷണിയുണ്ട്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനും ഭീഷണിയുണ്ട്, മുൻപത്തെ പ്രതിപക്ഷ നേതാവിനും ഭീഷണിയുണ്ട്. അത് മുഖ്യമന്ത്രി സ്ഥാനത്തിനല്ല, പുറകിലോ മുമ്പിലോ എന്നല്ല, തൊട്ടടുത്തിരിക്കുന്ന ലീഗിന്ന് വരുമോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി. കാരണം നിങ്ങൾ നോക്കി, 2001 അവർ ജയിച്ചല്ലോ. നമുക്ക് ഏറ്റവും കുറവ് സീറ്റ് കിട്ടി, 40 സീറ്റേ കിട്ടിയുള്ളൂ. അന്ന് കോൺഗ്രസിന് എത്ര സീറ്റുണ്ട് കേരളത്തിൽ? 63 സീറ്റ്. ലീഗിന് 16 സീറ്റ്. ലീഗിനേക്കാളും 47 സീറ്റ് കൂടുതൽ അന്ന് കോൺഗ്രസിനുണ്ട്. പിന്നെ നിങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നു 2011. അപ്പൊ കോൺഗ്രസിന് എത്ര സീറ്റായി? 38 സീറ്റ്. ലീഗിന് 20 സീറ്റ്. ഇപ്പോ 63 16 എം ഭരണം നിന്ന 2001 നിന്ന് 10 കൊല്ലം കഴിഞ്ഞപ്പോ 63-ൽ നിന്ന് കോൺഗ്രസ് 38-ലേക്കായി, 16-ൽ നിന്ന് ലീഗ് 20-ലേക്കായി. 47 സീറ്റിന്റെ വ്യത്യാസം നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നെങ്കിൽ 2011 എത്തിയപ്പോ അത് ഈ ചെറിയ വ്യത്യാസത്തിലേക്ക് 18ഉം 33, അല്ല 20ഉം 33ഉം വ്യത്യാസം, 13 സീറ്റിന്റെ വ്യത്യാസമുള്ളൂ. 2016 സഖാവ് പിണറായി വീണ്ടും മുഖ്യമന്ത്രിയായി. അപ്പൊ എത്രയുണ്ട് നിങ്ങൾക്ക്? 4 സീറ്റിന്റെ വ്യത്യാസം. 22 കോൺഗ്രസ്, 18 ലീഗ്. ഇപ്പോഴോ 21 കോൺഗ്രസ്, 15 ലീഗ്. ഇപ്പോ ലീഗ് വലുതായതുകൊണ്ടല്ല, കോൺഗ്രസ് ചെറുതായത് കൊണ്ടാണ്. 63-ൽ നിന്ന് 38, 22, 21. ഇനിയിപ്പൊ നിങ്ങൾ എത്രയായിരിക്കുമെന്ന് ഓർത്തുകൊണ്ടിരുന്നോളണം. ഈ ഗവൺമെന്റ് ഇങ്ങനെ തന്നെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, കരുണാകരൻ എങ്ങനെയാണോ പ്രതിപക്ഷ നേതാവായിരുന്നത് അതേ രണ്ടക്കം തികയ്ക്കാത്ത രൂപത്തിലേക്ക് നിങ്ങൾ മാറും. നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി കസേരയ്ക്ക് നോക്കണ്ട, മറ്റേ കസേര നോക്കിക്കോ. ഏത്? കോൺഗ്രസ്. പ്രതിപക്ഷത്തിന്റെ കസേര മറ്റാൾ കൊണ്ടുപോ എന്നത് നോക്കിയിട്ടുള്ള കാര്യം നിങ്ങൾ നടത്തിക്കൊള്ളണം. ഞാൻ രാഷ്ട്രീയ വശങ്ങളൊന്നും അധികം പറയുന്നില്ല. എങ്ങനെയാണ് SDPI, Jamaat Islam ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിന്റെ ഉരുണ്ടുകൂടുകളൊക്കെ എങ്ങനെയാണെന്ന് പറയുന്നില്ല. പക്ഷേ ആ 63, 38, 22, 21 ഇനി കുറയണമെങ്കിൽ ഇവിടെ കുറയണം. ആ പ്രതിപക്ഷത്തിന്റെ ഉത്കണ്ഠ കൂട്ടണമെങ്കിൽ അതിന് സംഭാവന നൽകേണ്ട ജില്ല ഈ ജില്ലയാണ്.
ഇപ്പോ UDFന്റെ ഏറ്റവും കരുത്തുള്ള ജില്ല അവരുടെ കണക്കിൽ ഈ ജില്ലയാണ്. ആ കരുത്ത് അടിത്തറയിൽ നിന്നുള്ള കരുത്തല്ല, എല്ലാ കാലത്തിന്റെ രാഷ്ട്രീയത്തിന്റെ സ്ഥിരതയുടെ കണക്കല്ല ഇത്. നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ 1977-ലെ ഏറ്റവും കടുത്ത പ്രതികൂല രാഷ്ട്രീയ അവസ്ഥയിലും ഇടതുപക്ഷത്തിന്, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നൽകിയ ഒരു ജില്ല എന്ന നിലയിൽ കോൺഗ്രസിനെ ഒറ്റക്കത്തിലേക്ക് എത്തിക്കാൻ കഴിയണമെങ്കിൽ ഇവിടത്തെ സംഘടനാ ശേഷിയെ രാഷ്ട്രീയമായി പരിവർത്തനം ചെയ്യാൻ കഴിയണം. ഈ വികസനം, ഈ നാടിന്റെ വികസനം. ഇപ്പൊ നോക്കൂ, പാലക്കാട് ഒരു പുതിയ ബ്രൂവറിക്ക് അനുമതി കൊടുത്തു. അപ്പൊ എല്ലാം ടെൻഡറുണ്ടോ? എന്ത് പറഞ്ഞാൽ ഏറ്റെടുക്കാൻ കുറെ ആളുകളുണ്ട് ഇവിടെ. ഇവിടെ ഒരു പെട്ടിക്കട തുടങ്ങണം, അല്ലെങ്കിൽ സിനിമാക്കട തുടങ്ങണം, വ്യവസായം തുടങ്ങണം, ടെൻഡർ വിളിച്ചിട്ടാ അവനവന്റെ സ്ഥലത്ത് തുടങ്ങണം, നിയമപ്രകാരം അനുവദിച്ചാൽ ആർക്കും കൊടുക്കും. ഇപ്പോ മന്ത്രി രാജേഷ് പത്രസമ്മേളനം നടത്തി വ്യക്തമായി. കാരണം ഒരു പ്രധാന സ്ഥലത്തു നിന്നാണ് ഇതുവരെ സ്പിരിറ്റ് വന്നുകൊണ്ടിരുന്നത്. കോൺഗ്രസും BJPയുടെ ആളുകളുടെ കമ്പനികളാണ് കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊണ്ടുവരുന്നത്. നിയമവിരുദ്ധം തന്നെ, പക്ഷെ അതിന് പല രീതികളുണ്ടാവുമല്ലോ. ഇവരുടെ അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള സാമ്പത്തിക അടിത്തറയാണ് ഒറ്റ തീരുമാനം കൊണ്ട് ഇല്ലാതാകുന്നോ എന്ന് ഉത്കണ്ഠവർക്കുണ്ട്. അതാ പ്രശ്നം. വ്യവസായം നിയമപരമാണെങ്കിൽ ആര് വന്നാലും നമ്മുടെ അനുമതി കൊടുക്കും. എന്താ ഇവർക്ക് മാത്രം? അടുത്ത ആൾ വന്നോട്ടെ. ഞാൻ ഈ ദാവോസിൽ പോയപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ പത്രത്തിലൊന്നും വലിയ വാർത്ത വരുന്നില്ല, മാധ്യമങ്ങൾ. ഇപ്പം ഞാൻ പറഞ്ഞ ഇന്റർനാഷണൽ ബീർ കമ്പനി നമ്മളായിട്ട് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്, അതൊന്ന് പേജിലിട്ടേക്ക്, അപ്പൊ അത് കൊടുത്തോളൂ. അങ്ങനെയെങ്കിലും നമ്മൾ ഈ ദാവോസിൽ ഇതൊക്കെ നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞോളൂ. അപ്പൊ കൃത്യം വന്നു, മന്ത്രി രാജീവ് ബീർ കമ്പനികളെ ക്ഷണിച്ച് കേരളത്തിലേക്ക്. ഞാൻ അന്നേ പറഞ്ഞു അത് തട്ടിക്കോ, വരട്ടെ വരണം. നല്ല കമ്പനി ഉണ്ട്, വന്നാൽ ഇപ്പം എന്ത് കുഴപ്പം? നിയമപരമാണോ? നിങ്ങൾ മുഖാമുഖം കാണണ്ട, ഓൺലൈനിൽ കയറിയാൽ മതി. ഇപ്പൊ പഞ്ചായത്ത് വന്നോ, സിംഗിൾ വിൻഡോ ഉണ്ട്, പഞ്ചായത്തിന് കയറാം. സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡിലേക്ക് വരുമ്പോൾ വലിയ പദ്ധതികൾ, ഈ MSME ആണെങ്കിൽ 50 കോടിക്ക് താഴെയാണെങ്കിലാണ് ഓൺലൈൻ ഒറ്റ മിനിറ്റ്. അതിന് മുകളിലാണോ നമുക്ക് സിംഗിൾ ബ്യൂറോ ഉണ്ട്, 7 ദിവസത്തിന് കൊടുക്കാം. അതിനകത്ത് പഞ്ചായത്തിന് പ്രതിനിധിയുണ്ട്, എല്ലാവരും വരും. ഇതാണ് നമുക്കിതിനകത്ത് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് രാഷ്ട്രീയ ബലാബലത്തിലും മാറ്റം വരണം. വെല്ലുവിളികൾ നേരിടുന്ന മേഖലകളുണ്ട്. ആ മേഖലകളെ മാറ്റത്തിലേക്ക് കൊണ്ടുവരാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കയറ്, കൈത്തറി, കശുവണ്ടി, പരമ്പരാഗത വ്യവസായം വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഇപ്പോൾ ഉള്ളതല്ല, കഴിഞ്ഞ കുറെ കാലമായി നേരിടുന്ന വെല്ലുവിളികളാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ ഈ കയറ് എല്ലാം നമ്മൾ വാങ്ങി വിൽക്കാൻ പറ്റുന്നില്ല. ഈ ഗവൺമെന്റ് വന്നപ്പോൾ 28 ഗോഡൌണിൽ കയറ് കെട്ടിക്കിടക്കുക, വാങ്ങുന്നുണ്ട്, വിൽക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ നമ്മൾ 26-ലും വിറ്റ് തീർത്തു. കയർ ഉൽപ്പന്നങ്ങൾ ഗോഡൌണിൽ കെട്ടിക്കിടക്കുകയായിരുന്നു, അതും വിറ്റ് തീർത്തു. അപ്പൊ മനസ്സിലായി വിപണിക്ക് ആവശ്യമുള്ളതല്ല നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. തമിഴ്നാട് നോക്കിക്കഴിഞ്ഞപ്പോൾ അവര് ഒരു ദിവസം 200 കിലോ കയറ് പിരിക്കും ഒരു തൊഴിലാളി, നമ്മൾ 40 കിലോ പിരിക്കുക.
ഇതെങ്ങനെ മാർക്കറ്റ് പിടിച്ചു വെക്കും? ഇപ്പൊ നമ്മൾ പുതിയ മെഷീൻ കൊണ്ടുവരുന്നു. 200 തൊഴിലാളികൾക്ക് ഭോപ്പാൽ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ട്രെയിനിങ് നൽകി. ആദ്യത്തെ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വാൾമാർട്ട്, അമേരിക്ക, ജർമ്മനി, UK 5 രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തു. ഘട്ടം ഘട്ടമായി മാറ്റം ഉണ്ടാകും. വെല്ലുവിളികളുണ്ട്, ആഗോളവൽക്കരണത്തിന് കേന്ദ്രമയത്തിന് വെല്ലുവിളികളൊക്കെ ഉണ്ടെങ്കിലും ഇതിനു മുൻപ് ഒരിക്കലും ഇല്ലാത്ത ഇടപെടലുകൾ നടത്തി ഈ ഗവൺമെന്റ് പരമ്പരാഗത മേഖലയെ ആധുനിക സാധ്യതകൾക്കനുസരിച്ച് മാറ്റം വരുത്താൻ ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ കയർ മേഖലയെക്കുറിച്ച് പഠിക്കാൻ കമ്മിറ്റിയെ വെച്ചു, കൈത്തറിയെക്കുറിച്ച് പഠിക്കാൻ IIM ഉൾപ്പെടെയുള്ള ആളുകൾ കമ്മിറ്റിയെ വെച്ചു, കശുവണ്ടിയെക്കുറിച്ച് പഠിക്കാൻ കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റികളുടെ റിപ്പോർട്ട് ഇപ്പൊ ലഭ്യമായി, മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പുതിയ പരിപാടികൾ അതിപ്പോ നടപ്പിലാക്കാൻ പോവുകയാണ്. മത്സ്യമേഖല വരുന്നു. അപ്പൊ ഈ എറണാകുളം ജില്ലയ്ക്കൂടെ മഹാഭൂരിപക്ഷം വരുന്ന ഇടത്തരക്കാർ നഗരവൽകൃതമായ ജില്ല ഈ വികസനം നടപ്പിലാക്കുമ്പോൾ ആ വികസനത്തിന് തുടർച്ചയുണ്ടാകണം. ആ തുടർച്ച വരേണ്ടത് അടുത്ത പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് മുതലാണ്. അതിന്റെ തുടർച്ചയിൽ ഈ ജില്ലയിലെ പാർട്ടി ഇപ്പോൾ കാണിക്കുന്ന കരുത്തോടെ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ മുന്നണിയെ നയിച്ചു കൊണ്ടുപോയാൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജില്ലയിലെ ഭൂരിപക്ഷം നിയമസഭാ സീറ്റുകളിലും LDF വിജയിക്കുക തന്നെ ചെയ്യും. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന പ്രതിജ്ഞയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്ത് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.